അല്ലാ പടച്ചോനെ, ഏയ് കൊരണ്ട് മാറണേയല്ല. അല്ലാ പടച്ചോനെ, നെഞ്ഞൊക്കെ വേദന ഉണ്ടല്ലോ. പൂവിയേ മോളെ, പൂവിയേ, ഇതമ്മ വരുന്നേ. ഏയ് പെണ്ണോടെ, ഈ പെണ്ണിനെ കല്യാണത്തിനൊന്നും പോണ്ടേ പടച്ചോനെ. എത്ര ദിവസം മുന്നേ പോണ്ട ആളാണ് ഓള്. സ്വന്തം ആങ്ങളാരൊക്കെ കല്യാണം ആകുമ്പോൾ പെങ്ങന്മാരൊക്കെ ഒരു മാസം മുന്നേ പോണ്ടതാണ്. ഇന്നെ നോക്കിയിട്ട് ആ പെണ്ണിനെ ഇനിയിപ്പോൾ കല്യാണം കൂടാൻ പറ്റൂലേ? ഏയ് എന്റെ റബ്ബേ, നാളല്ല ഇപ്പൊ കല്യാണം, എന്നെങ്കിലും ഒന്ന് പോണ്ടേ? ഓളെ ഏടത്തി അഞ്ചത്തികളൊക്കെ വന്നിട്ടുണ്ടാവും, ഓള് മാത്രം പോയില്ല. എന്റെ റബ്ബേ, എത്തപ്പഞ്ഞി കാട്ടുക. പൂവിയേ, എങ്ങനെയും പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞയക്കണം. പൂവിയേ, പെണ്ണോടെ, പൂവിയേ, ദാ അല്ലമ്മ, എന്തിയാ, എന്തെങ്കിലും ആവശ്യമുണ്ടാ? എന്തേ നിങ്ങൾ വിളിക്കണത്? എല്ലാ പൂവേമ്മ എത്ര പൂര വിളിച്ച്. എല്ലാ അനക്കെന്താ പണി? ഇജ്ജ് ഇതൊക്കെ ഓടേനി. ഇമ്മ ഞാൻ ഇവിടെ ഉണ്ടായിനി. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, നേരത്തെ വണ്ടിക്കാരെ വന്നിക്കണ്. അപ്പൊ ഞാൻ കുട്ടികളെ പറഞ്ഞയക്കണ തിരക്കി ഞാൻ കോഴിക്കോട് തുറന്നു കൊടുക്കാൻ മറന്ന്. അപ്പൊ ഞാൻ ഇപ്പൊ കുട്ടികളെ പറഞ്ഞയച്ചപ്പോ ഞാൻ നേരെ ബാക്കിൽ കൂടെ പോയിട്ട് ഇപ്പൊ അത് തുറന്നു കൊടുക്കാൻ വേണ്ടി പോയതാണ്. എല്ലാം നിങ്ങൾ എന്തിയപ്പോ വിളിച്ച്? അപ്പൊ ഇജ്ജ് കോഴിക്കോട് തുറന്നു കൊടുക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ എങ്ങനെ ഞാൻ വിളിച്ചാ കേൾക്കുക? പൊന്നാരെന്റെ മോളെ, നാളല്ല എന്റെ ആങ്ങളുടെ കല്യാണം, എന്നെങ്കിലും ഉമ്മാന്റെ കുട്ടി പോണ്ടേ? അല്ല ഇജ്ജ് ഇന്നെ ഇങ്ങനെ നോക്കി വെച്ചിരുന്നുണ്ടെങ്കിൽ എനിക്ക് കല്യാണം കൂടണ്ടേ? അല്ല എന്റെ കൂടപ്പുറപ്പുള്ളവരൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, അപ്പൊ എന്നെ ചോദിക്കണുണ്ടാവുമല്ലോ. അല്ല ഉമ്മാന്റെ കുട്ടിക്ക് പോണ്ടേ? അതുമ്മ ഇന്ന് നേരത്തെ കൂടി ഉമ്മ വിളിച്ച് ചോദിച്ചിട്ടുള്ളൂ, അല്ല എന്നെങ്കിലും ഇജ്ജൊന്ന് വരുമോന്ന്. ഞാൻ എങ്ങനെ പോവെന്ന് ഒറ്റക്കാക്കിയിട്ട്. പിന്നെ നല്ല മോൻ എന്നോട് പറഞ്ഞേക്ക്, എന്റെ ഉമ്മാനെ ഒറ്റക്കാക്കിയിട്ടുള്ള കല്യാണം കളിയാട്ടമൊക്കെ നിർത്തി വെച്ചാളാ, എന്റെ ഉമ്മാനെ നോക്കാൻ എന്റെ പെങ്ങന്മാർ വരികയാണെങ്കിൽ മാത്രം ഇജ്ജ് പോയാൽ മതിയെന്ന്. പിന്നെ എങ്ങനെ ഞാൻ പോവമ്മ? പിന്നെ ഞാൻ പിന്നെ താത്താനോട് ചോദിച്ചിട്ടുമില്ല. പിന്നെ കല്യാണപ്പുരയിൽ എല്ലാവരും വന്നിക്കണം, അവരൊക്കെ എനിക്ക് വിളിച്ച് ചോദിക്കണുണ്ട് ഇജ്ജ് എന്താ വരാത്തതെന്ന്. ഞാൻ പിന്നെ നിനക്ക് സുഖമില്ലാന്നാണ് പറഞ്ഞിരിക്കണത്. ഞാൻ ഏതായാലും താത്താനോടൊന്ന് ചോദിച്ചാലോ വെച്ചിട്ടാണ്. താത്തെങ്കിലും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വന്ന് നിൽക്കുകയാണെങ്കിൽ ഇത് കല്യാണം കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ ഉണ്ട് വരാന്. എനിക്ക് താത്താനോട് ചോദിക്കാനൊരു പേടി. ഞാൻ ഇനി എന്താ കാട്ടണ്ടേ ഉമ്മ? പൊന്നാരന്റെ ബളെ, ഇജിപ്പൊ പോണത് വരണമെന്ന് പോനിക്ക് വിളിച്ച് പറയണ്ട. അത് ശരി, ഇവിടെ ഉള്ളത് പോനിക്ക് വിളിച്ച് പറയാൻ നിൽക്കുക. ഇജൊന്നും നോക്കണ്ട, എന്നെങ്കിലും ഒന്ന് പോയില്ലെങ്കിൽ മോശമാണ്.
അവരെന്താ വിചാരിക്കുക, ഞാനും പറഞ്ഞയച്ചില്ല എന്നല്ല. അതുകൊണ്ടേ ഇജ്ജ് വേണമെങ്കിൽ താത്താനൊന്ന് വിളിച്ചിട്ട് കാര്യം പറഞ്ഞാലാ ഞാൻ അങ്ങനെ പോവാണ്, ഒരു ദിവസമെങ്കിലും ഒന്നും ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ ഓള് കേൾക്കൂല, നാല് ചാട്ടം ചാടും. ഓള് ഇങ്ങനെ ഓരോ പരിപാടി പഞ്ചായത്തിൽ അങ്ങോട്ട് പോവാന്, കുടുംബശ്രീയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ പറയാണ്ടാവും. ഓൾക്ക് ഇങ്ങോട്ട് വരാൻ ഇന്നെ കാണാനൊന്നും ഓൾക്ക് നേരമില്ല. എന്നാൽ ഓളാണ് ഇപ്പം ഇനി നിൽക്കാൻ വരുന്നത്. ഏതായാലും ഞാൻ പറഞ്ഞ അവള് കേൾക്കൂല. ഇജ്ജെങ്കിലും ഒന്ന് പറഞ്ഞു നോക്ക്, ഓളെന്താ പറഞ്ഞു നോക്ക്. എന്നിട്ട് ജി ഇനിയിപ്പോൾ ഓള് വന്നില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു ദിവസം കാര്യമല്ലേ, ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ചെയ്തുകൊണ്ട് അത് ശരി. ഞാൻ പറ്റ കെടുപ്പിലൊന്നല്ലല്ലോ, ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ. ഇജ്ജ് ഏതായാലും അതൊന്നും നോക്കാൻ നിൽക്കണ്ട, ഇജ്ജ് പോവാൻ നോക്ക്. കുട്ടികളെ ഉച്ചക്കൊണ്ട് കൂട്ടിക്കൊണ്ടുവരാ, അല്ലെങ്കിൽ ഇജ്ജ് ഇവിടുന്ന് മാറ്റി ഒരുങ്ങിയിട്ട് സാധനങ്ങളൊക്കെ ഇട്ട് സ്കൂളിൽ പോയിട്ട് ടീച്ചറോട് വിവരം പറഞ്ഞിട്ട് അങ്ങനെ പോയിക്കോ, അതപ്പോൾ നടക്കുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ വന്ന് വൈകുന്നേരം വന്ന് ആറ്റിങ്ങളെ കുളിപ്പിച്ച് മാറ്റി വരുമ്പോഴത്തേന് കുറേ നേരം പോകും. ഉച്ചക്കെങ്കിലും ഒന്ന് പോയിക്കോ. ആൾക്കാരെന്താ പറയാ? ഇനിയിപ്പോൾ ഈ വിവരം ഒന്നും ഇജ്ജ് ഫോണിക്ക് വിളിച്ച് പറയണ്ട. ഓ എല്ലതും ഇപ്പം ഇനി ഫോണിക്ക് വിളിച്ച് പറയാം. ഓൻ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ആങ്ങളുടെ കല്യാണം ആകുമ്പോൾ ഇജ്ജ് നേരത്തെ കാലത്ത് പോകണ്ടേ. ഇജ്ജ് ഏതായാലേ ഇനിയിപ്പം പണിയൊക്കെ കഴിഞ്ഞെങ്കിൽ എന്നാ ഇജ്ജ് നാല് വേഗം കുളിച്ചിട്ട് പോവാൻ നോക്ക് സ്കൂളിൽ. അതിന് മുന്നേ ഇജ്ജ് താത്താക്കൊന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്. എന്നിട്ട് ആ വിവരം ഇജ്ജ് എന്നോട് പറ, ഓളെന്താ പറഞ്ഞു നോക്കാലോ. എന്തൊക്കെ ഉമ്മ ഇന്നലെ പറയണത്, നിങ്ങളെ മോന് അങ്ങനെ പറയണേ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ താത്താക്ക് വിളിച്ച് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കേൾക്കും, നിങ്ങൾ പറഞ്ഞ കേൾക്കാത്ത നമ്മളെ മോള് അറിയില്ല. ഞാനിപ്പോൾ എന്താ കാട്ടുക? ഞാൻ ഏതായാലും ഒന്ന് വിളിച്ച് നോക്കാം. വിളിച്ചിട്ട് എന്താ പറഞ്ഞെന്നുള്ള വിവരം ഞാൻ എന്നോട് പറയാം. എനിക്ക് ഉറപ്പില്ല കേട്ടോ, താത്താന്റെ സ്വഭാവം നോക്കുമ്പോൾ എന്നെ നല്ല ചീത്ത പറയും. എനിക്കിപ്പോൾ അതും ഇടങ്ങേറാണ്. എനിക്കിപ്പോൾ എല്ലാം കൊണ്ട് ഞാൻ പെട്ട് കിടക്കുകയാണ്. എനിക്ക് എൻ്റെ ആങ്ങളുടെ കല്യാണം കൂടുന്ന ഒരാഗ്രഹം എനിക്കുണ്ട്. മാപ്പിള ഇങ്ങനെയും പറഞ്ഞ്, ഇനിയിപ്പോൾ താത്ത ഇതും താത്താനോട് ഇനി ഇത് പറയണേ, താത്ത ഇനി എന്താ പറഞ്ഞതെന്ന് എനിക്കും അറിയില്ല. ഏതായാലും ഞാനൊന്ന് വിളിച്ചിട്ട് ഞാൻ എന്നോട് പറയാം. എനിക്ക് ഉറപ്പില്ല താത്ത വരുമെന്ന്. ഞാൻ ഏതായാലും എനിക്കറിയില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ അമ്മ. പാവം, ഇന്റെ കാരണം കൊണ്ട് ആ പെണ്ണിൻ്റെ ഒരു ഇടങ്ങേറ്. ഏയ് പഠിച്ചോനെ, എന്തിനാ ഇങ്ങനെ ഒരു ജന്മം? മറ്റുള്ളവർക്ക് ഇടങ്ങേറ് ഇതാക്കിയിട്ട് എന്തിനാ എന്നെ ഇങ്ങനെ ഇരുത്തിയേക്കാൻ പഠിച്ചോനെ? അണ്ട് എടുത്തൂടെ? പാവം, ആ പെണ്ണിൻ്റെ ഒരു വിധി. ഒരു പരിപാടിയും കാര്യം ഒരു ആണ്ടർത്തിയും കാര്യം കണ്ടെങ്കിൽ ഇപ്പോൾ സ്വന്തം പെരേക്ക് പോകാൻ ഏത് പെൺകുട്ടികൾക്കാണ് ഇഷ്ടപ്പെടാത്തത്? എന്നാൽ ഇവൾക്ക് അതിനുള്ള ഭാഗ്യമില്ല. എന്നാൽ എൻ്റെ മക്കളുണ്ടല്ലോ മൂന്നാലെണ്ണം. പഠിച്ചോനെ, പെൺകുട്ടികളൊക്കെ എങ്ങനെ നോക്കി വളർത്തിയത് ഞാൻ. കജ്ജ് വരണ കാല് വളർന്നുണ്ട് എങ്ങനെ നോക്കിയത് ഞാൻ. എന്നാൽ ഇവൾക്കൊന്ന് പോകാൻ വേണ്ടി ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ദിവസമല്ലേ പറയണുള്ളൂ. അപ്പോൾ അവർക്ക് കൂട്ട കാര്യങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ നോക്കണം, അമ്മായിമാനെ അങ്ങനെ നോക്കണം, മാപ്പിളക്ക് പണിയൊക്കെ പോകുമ്പോഴത്തേന് ചായം കടി ഉണ്ടാക്കണം, ഒക്കെ ശരി തന്നെയാണ്. എന്നാലും ഒരു ദിവസമല്ലേ ഇപ്പോൾ ചോദിക്കണത്.
എൻ്റെ റബ്ബേ, പെൺകുട്ടികളൊക്കെ ഞമ്മ നോക്കി വളർത്തിയിട്ട് ഞമ്മക്ക് ഒരു ഉപകാരത്തിനില്ലെങ്കിൽ എത്തപ്പ കാട്ട്. എൻ്റെ പഠിച്ചോനെ, നിന്റെ മോളോടൊന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഒന്ന് വന്ന് കിട്ടിയാൽ മതി. എന്നെ പഠിച്ചോനെ, അവളെ മനസ്സ് ഇനി എങ്ങനെയെന്ന് ആർക്കറിയാം. ഏതായാലും വിളിച്ച് വിളിച്ച് നോക്കിക്കോട്ടെ. എൻ്റെ റബ്ബേ. ഹൈ, നേരെ അവൾ സുബൈക്ക് നീച്ചിക്കണം ഒന്ന് വേഗം പണി കഴിഞ്ഞിട്ടൊന്ന് പോവാൻ. അപ്പൊ നോക്കുമ്പോ 11 ആയാലും പണി കഴിച്ചു. ഇപ്പൊ വിളി വരും. എന്റെ റബ്ബേ, കുത്തിയോർത്ത് നിൽക്കൂലതൊന്നും. എന്റെ റബ്ബേ, പറഞ്ഞോർത്ത വിളിച്ച്. അതാ എന്താ ഞാൻ മറുപടി പറയാ? പക്ഷെ ഇനി എന്തൊക്കെയാ പണിയുണ്ട്, കുളിക്കാണ്ട് മാറ്റാണ്ട്. പക്ഷേ എന്തെങ്കിലും പറയാൻ. ഹലോ, ആ കഴിഞ്ഞിക്കണേ കഴിഞ്ഞിക്കണേ. ആ ഞാൻ മാറ്റാണേ. ആ ആ ഒരു 10 മിനിറ്റിനുള്ളിൽ വരുവാനേ. ആ വണ്ടി കൽപ്പിച്ച ഇപ്പൊ വരും, ഞാൻ മാറ്റിയാണ്. ഇല്ലേ എന്നാ ഞാൻ വെറുതെ പറയല്ല, എനിക്കറിയാലോ ഇപ്പത് 11:30 ആകുമ്പോ പരിപാടിയൊക്കെ തുടങ്ങുന്നു. ഞാൻ വരുവേ, മാറ്റുകയാണ്. നിങ്ങൾ ഈ ഫോൺ വിളിച്ചു കഴിഞ്ഞാ പിന്നെ നിന്റെ മാറ്റം അവിടെ കിടക്കൂല, ഉള്ള നേരം പോവില്ല. ആ ആയിക്കോട്ടെ, ആ ശരി. എന്താ മാറ്റണമെന്ന് അത് കഴിഞ്ഞിട്ടില്ല. പഠിച്ചോനെ, ഇനി താത്താനോട് ഞാൻ എന്തെന്നാ പറയാ? താത്താനോട് ഒന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഇങ്ങോട്ട് കേൾക്കും. അറിയില്ലല്ലോ റബ്ബേ. ഏതായാലും വിളിച്ചു നോക്കലേ, എന്താ പറഞ്ഞു നോക്കാലോ. വിളിക്കണോ? വിളിക്കാം. അടിക്കണ്ട. ഇനിയാരാ? ഓ എൻ്റെ നാത്തൂനാ. ഇനി എന്താണാവോ? നാളാണല്ലോ പോളാണല്ലോ കല്യാണം. ചിലപ്പോ ഇമ്മനെ നോക്കാൻ വേണ്ടി ഇന്നെ അങ്ങോട്ട് വിളിക്കുവോ? നടന്നേനെ. ഓ പിള്ള നേരം പോകും. ഓളായിട്ട് രണ്ട് മൂന്നാല് വർത്തമാനം പറയണ്ടെങ്കിൽ പിന്നെ ഞാൻ ഓളായിട്ട് തിരക്കൂടാണ്ടോ. അപ്പം ഞുള്ള നേരം പോകും. ഏതായാലേ ഫോൺ അടിച്ച് കഴിഞ്ഞാൽ കട്ടായി കഴിഞ്ഞതിൻ്റെ ശേഷം വോയിസ് മെസ്സേജ് ഇടാം. അത് തന്നെ. എന്താ ഫോൺ എടുക്കാത്തത്? എന്താ ഫോൺ എടുക്കാത്തത്? ഓ കട്ടായി. മെസ്സേജ് അയക്കാം. പറയാനുള്ളതേ ഇതീ കൂടെ പറയാം. അതിനെന്നാവും, അല്ലാണ്ടിപ്പോ എന്തിനാ വിളിക്കണത്? എൻ്റെ അമ്മ പറഞ്ഞിട്ട് വിളിപ്പിക്കോ? ഹൊയ്, കുരുപ്പത്തി നമ്പറോടാ. ആ കിട്ടി. പിന്നെ അവരൊക്കെ ഇല്ലേ, അവരൊക്കെ വിളിച്ചോട്ടാ. ഉണക്കമത്തെ പണി എപ്പോഴാ കഴിച്ച? മതി, പാത്രമൊക്കെ ഇനി വന്നിട്ട് കേൾക്കാം. പോയിട്ട് കുളിക്കട്ടെ, സെറ്റ് ഓഫാക്കട്ടെ. ഇനിയിപ്പോൾ ഒന്നും കൂടി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും കുറച്ച് പേടിയുണ്ടല്ലോ. ഏതാ നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ചുല്ലോ. ആരപ്പം മെസ്സേജ് ഇട്ടുക്കണു? താത്താണല്ലോ. ഇതെന്താ? അതെ, ഇജ്ജ് വിളിച്ചത് എന്തിനാന്ന് എനിക്കറിയാം. നിന്നോട് അവിടെ വന്ന് നിൽക്കാനും അനക്ക് കല്യാണത്തിന് പോകാൻ വേണ്ടിട്ടല്ലേ. പൊന്നാരന്റെ ബളെ, എനിക്ക് ഇവിടെ നിന്ന് തിരിയാൻ നേരമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഫോൺ എടുക്കാഞ്ഞത്. ഇജ് പറഞ്ഞ കാര്യം എന്താന്ന് എനിക്കറിയാം. പിന്നെ ഇജ്ജ് പറഞ്ഞ എനിക്ക് പറ്റൂല, അനക്കും പറ്റൂല. പിന്നെ ഇജ്ജ് ഇന്റെ തൊള്ള കിടക്കുന്ന മുഴുവൻ ഇജ്ജ് കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ വോയിസ് അയക്കണത്. എനിക്ക് കജ്ജാണെങ്കിൽ മറുപടി ഞാൻ വിട്ടാളാ. ഞാൻ കഴിയുന്ന രീതിയിൽ എന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കേട്ടോണ്ട് ട്ടാ. നിന്നെ കൊണ്ട് കജ്ജൂല അമ്മാനെ നോക്കാനേ. എന്റെ കുട്ടികളെ കാര്യം നോക്കണം, എന്റെ മാപ്പിളുടെ കാര്യം നോക്കണം. അതുകൊണ്ട് എനിക്ക് പിന്നെ അക്ഷയക്ക് പോവാണ്ട്, കുടുംബശ്രീയിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. ഞാൻ ഇപ്പൊ പോവാൻ നിൽക്കാണ്. ഏതായാലേ ഞാൻ വരും വിചാരിച്ചിട്ട് ജി എനിക്ക് വിളിക്കാൻ നിൽക്കണ്ട. ഈ വിളിക്കും വേണ്ട. ഈ ഒരു കാരണം എന്നോട് പറയും വേണ്ട. ഉമ്മാക്ക് വേറെ മക്കളുണ്ടല്ലോ, അവർക്ക് വിളിച്ചോ. സുലേഖി കുഞ്ഞുമൊക്കതാ, അവർക്കും വിളിച്ചാ. ഇന്നെ തന്നെ വിളിക്കണ്ട. അത് ശരി. പിന്നെ അങ്ങനെ അതിൽ കാക്ക നിൽക്കും വേണ്ട. ഈ വിവരം ജി ഉമ്മാനോട് പറഞ്ഞാളാ. പറ്റുകയാണെങ്കിൽ വോയിസ് ആണ് കേൾപ്പിച്ചെടുത്താളാ ട്ടാ. എന്നാ ശരി ട്ടാ. എത്താത്ത വരൂലെന്ന് ഉറപ്പായി. ഇനിയിപ്പോൾ മറ്റോരും പറഞ്ഞാൽ ഇതേപോലെ തന്നെയല്ലേ ഇപ്പം ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് അത് ഇക്രും വേണ്ട, പത്തിരിയും വേണ്ട, ഞാൻ പോണില്ല. ഇതിന് മറുപടി അയക്കാനല്ലേ പറഞ്ഞത്, അയക്കണില്ല. ഇനിയിപ്പോൾ ഞാൻ മറുപടി അയച്ചിട്ടുണ്ടെങ്കിൽ അതിന് വലുതും ഇങ്ങോട്ട് പാടും. അത് കേൾക്കണ്ടല്ലോ. ഞാൻ പോണില്ല. വിധി. എല്ലാവരും കൂടുമ്പോൾ ഞാൻ മാത്രം.
ഈ ഒരു വിവരം ഉമ്മാട് ചെന്ന് പറയണല്ലോ. എങ്ങനെ ഞാൻ പറയാ? എനിക്കറിയില്ല. എന്നാലും മനുഷ്യന്ന് പറയാ. വോയിസ് ഒന്നും ഞാൻ കേൾപ്പിച്ചെടുക്കൂല. എനിക്ക് കേട്ടിട്ട് എനിക്ക് തന്നെ ഇടങ്ങേറ്. പിന്നെ ആ സാധനം എന്തിനാ ഇനി ഇടങ്ങറാക്കണ്? ഏതായാലും ഉമ്മാട് പറയാ. മനസ്സിലേക്ക് വെച്ചൊന്ന് കിടന്നാലോ, കുറെ നേരമായി ഇരിക്കണം. പൊന്നാരന്റെ അമ്മ, ഞാൻ താത്താക്ക് വിളിച്ചപ്പോൾ താത്ത പറഞ്ഞത് എന്നെ കൊണ്ട് കഴിയൂലെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പോണില്ല കല്യാണത്തിന്. ഇനിയിപ്പോൾ ഓരോ വാക്കൊക്കെ തെറ്റിച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഇവിടെ നിൽക്കാനൊരു സുഖം ഉണ്ടാവില്ല. ആദ്യം ചവിട്ടി പുറത്താക്കും നിങ്ങളെ മോനെ, പിന്നെ നിങ്ങളെ പെൺകുട്ടികളും. അതുകൊണ്ട് ഞാൻ പോണില്ല. ഇനി പോകുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ നാളെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് നിനക്ക് വെച്ചുണ്ടാക്കിയിട്ട് ആ ഉച്ചന്റെ നേരത്തെ ഞാൻ പോയി പോന്നോണ്ട് എനിക്ക് വെജ് എല്ലാവരും ഇങ്ങനെ ഏമ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വിളിക്കാൻ അവിടെ തൊള്ളയിൽ മുഴുവുള്ളത് ഞാനും കേൾക്കണം. അതുകൊണ്ട് ഞാൻ പോണില്ലമ്മ. ഇനി ഒരു കാര്യം പറയും വേണ്ട എന്നോട്. നാളെ ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോട്ടെ. എന്റെ വീതി ഇങ്ങനെയാണ്. ഇനി ഒരു കാര്യം എന്നോട് പറയണ്ട. പൂവേ, ഞങ്ങളൊന്നും പറയല്ല. പൂവേ, അവിടെ നിക്കേ. ഉമ്മ പറഞ്ഞത് കേക്ക് പൂവേ. എന്തൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്? പഠിച്ചോനെ, എനിക്കൊട്ടും മനസ്സിലായില്ലല്ലോ. മനസ്സിലാക്കി ഇവിടെ നീച്ചിട്ട് പോളോട് ഇപ്പൊ കാര്യങ്ങൾ ചോദിക്കാനും വെച്ച തല ചുറ്റിയിട്ട് വെച്ചല്ലോ. എന്തേ പോള് പറഞ്ഞാവോ? പൂവേ മോളെ, ഏയ് എന്റെ റബ്ബേ, വല്ലാത്തൊരു കട്ടക്കാലാണ് റബ്ബേ. എന്തൊക്കെയാ പോള് പറഞ്ഞു? നാളെ ഉച്ചക്ക് എങ്ങനെ പോവാ? അങ്ങ് സ്വന്തം ആങ്ങളുടെ കല്യാണത്തിന് റബ്ബേ, അന്ന് പോകുമ്പോ ആൾക്കാരെന്താ പോരെ? പൂവേ, വെച്ചല്ലോ. പഠിച്ചോനെ, എങ്ങനത്തെ ഒരു വിധി. പഠിച്ചോനെ, ഇവിടുന്ന് നീച്ചിട്ടൊക്കെ പോകാൻ വിളിക്കാനല്ലേ ആവതില്ലല്ലോ. അല്ലോ, ഇങ്ങനത്തെ ഒരു വിധി ഒരു പെൺകുട്ടികൾക്കും കൊടുക്കല റബ്ബേ.